സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മഞ്ജു ടീച്ചറുടെ ഏഹ്, അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ജയിലിലാണ്, അട്ടക്കുളങ്ങര ജയിലിലാണ്. അപ്പോൾ ടീച്ചറെ ഇന്ന് ഏഹ്, തെളിവെടുപ്പിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരുന്നു. രാവിലെ അവരുടെ വീട്ടിലൊക്കെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുവന്നു. അതിനെപ്പറ്റി വരുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴേക്കും ടീച്ചർ ജാമ്യം കിട്ടിയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാമ്യത്തിന് വേണ്ടി നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ജാമ്യം കിട്ടും. കാരണം കൊച്ചു കുഞ്ഞുങ്ങളാണ് വീട്ടിലുള്ളത്, അതുപോലെ തന്നെ വേറെ ആരുമില്ല നോക്കാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ജാമ്യം കിട്ടാനുള്ള വഴിയെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ജാമ്യം കിട്ടും ഇന്ന് തന്നെ. അപ്പോൾ ടീച്ചർ പിന്നെ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോഴേ നാട്ടുകാരൊക്കെ വളരെയധികം രൂക്ഷമായിട്ടാണ് പെരുമാറിയിരിക്കുന്നത്. അതായത് നാട്ടുകാർക്കൊക്കെ ഭയങ്കര വെറുപ്പായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നാടിനെ, അതായത് ആ ആ നാടിനെ തന്നെ പറയിച്ച ഒരു സംഭവമാണിത്. അത് അതാണ് എല്ലാവരും പറയുന്നത്. എല്ലാവർക്കും ഇതൊരു ഷോക്കായിപ്പോയി. ഒരു ടീച്ചർ എന്ന നിലയിൽ സാമ്പത്തികപരമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഈ മകന് തന്നെ, മകൻ വീട്ടിലിരുന്നാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം സോഫ്റ്റ്വെയറിൻ്റെ പിന്നെ പണിയാണ് ചെയ്യുന്നത്. ഏകദേശം അമ്പതിനായിരം രൂപയോളം അദ്ദേഹത്തിന് ശമ്പളം തന്നെയുണ്ട്. അതുമാത്രവുമല്ല, ഈ ഒരു പിന്നെ അമ്മച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കാശൊക്കെ ഉള്ളതാണ്. അവർക്ക് പെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ തന്നെ രണ്ട് കാറൊക്കെ വീട്ടിൽ വാങ്ങിച്ചിട്ടിട്ടുണ്ട്, ഒന്ന് മകനും ഒന്ന് മരുമകൾക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ കടമുറിയിൽ നിന്നുള്ള വാടകയും കാര്യങ്ങളും ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ തേവലക്കര കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ ഒരു നല്ല നല്ല ഒരു അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ളവർ തന്നെയാണ്. അപ്പോൾ അവരുടെ ആ വീട്ടിൽ നിന്ന് ഇങ്ങനെയൊരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നാട്ടുകാർക്കൊക്കെ ചില ആൾക്കൊക്കെ അറിയാം ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ. പക്ഷേ ഈ തെളിവില്ലല്ലോ. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ എല്ലാവരും അവിടെ ചെല്ലുമ്പോൾ തന്നെ മൊബൈലും എടുത്ത് പോകുന്നത്. വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം ഒന്ന് പിന്നെ അതവരുടെ മൊബൈലിൽ പിടിക്കാം എന്നുള്ള അവസ്ഥയിൽ തന്നെയാണ്. ഏതായാലും കറക്റ്റ് സമയത്തെ ആ ഒരു എന്താ സഹോദരൻ അദ്ദേഹത്തിന് ആ ഒരു മൊബൈലിൽ അത് ഷൂട്ട് ചെയ്യാൻ തോന്നിയത് കൊണ്ടാണ് ഇപ്പോഴെങ്കിലും ഇത് പുറം ലോകം അറിഞ്ഞത് എന്നാണ്. ഈ അമ്മച്ചിയോട് സംസാരിച്ചപ്പോൾ പല ആൾക്കാരും സംസാരിക്കുന്നത് നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. അവരെ വർഷങ്ങളായിട്ട് ഇവർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കണം, അവരുടെ എത്രമാത്രം അവർ വേദനിക്കുന്നുണ്ടാകും. അതായത് കൊച്ചുമക്കളൊക്കെ ആയിട്ട് സന്തോഷത്തോടു കൂടി കഴിയേണ്ട സ്ഥാനത്തെ ആ കൊച്ചുമക്കളോട് പറയുകയാണ് അവരുടെ അടുത്ത് പോകരുത്, കാരണം അവർക്ക് വൃത്തിയില്ല. അതായത് എൺപത് വയസ്സായ ആ അമ്മമ്മയ്ക്ക് ചിലപ്പോൾ സ്വയം പലതും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് വരും. അപ്പോഴാണ് പറയുന്നത് അവർക്ക് വൃത്തിയില്ല. എത്ര ക്രൂരമായിട്ടാണ് അവരെ നോക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ അവർ കടന്നു പോയിട്ടെങ്ങാനും ഉണ്ടെങ്കിൽ ഈ ഈ സ്ത്രീ എത്രമാത്രം ക്രൂരമായിട്ടായിരിക്കും പെരുമാറുക, നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ആ നാട്ടുകാരൊക്കെ ഭയങ്കരമായ രോഷത്തോടു കൂടിയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും, എനിക്ക് തോന്നുന്നത് കൈവച്ചിട്ടില്ല ആരും. കാരണം അത്രയുമായിട്ടും നല്ല തെറികൾ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, നമുക്കറിയാലോ തെളിവെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ. ഈ തെളിവെടുപ്പിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാരും മുഖത്തൊരു കെട്ടൊക്കെ കെട്ടിയിട്ടാണ് എല്ലാവരെയും കൊണ്ടുവരുന്നത്. ഒരു പ്രഹസന അതൊരു കോമഡിയാണ് ഒരു കണക്കിന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ചെറിയ ശിക്ഷയുമാണ്. ഈ പ്രതികൾക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയൊരു ശിക്ഷയാണത്. എന്താണെന്ന് ഈ വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടുകാരുടെ മുന്നിൽ ഇങ്ങനെ കൂവലും പരിഹാസ്യവും കുത്തുവാക്കും അതുപോലെ ചില ആൾക്കാർ അടിയടാ പിടിയടാ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെ കുറച്ച് നേരം അവിടെ കഴിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ശിക്ഷ തന്നെയാണ് പ്രതികളെ സംബന്ധിച്ചിടത്ത്. ഈ മഞ്ജു ടീച്ചർക്കും അതുപോലെ ഒരു ശിക്ഷയാണ് ഇന്ന് കിട്ടിയത്. ഇനി കൂടുതൽ ശിക്ഷ കിട്ടുമെന്നൊന്നും അറിയില്ല. ഏതായാലും അതൊരു ഭയങ്കരമായിട്ട്, അതുകൊണ്ടാണ് ഈ മുഖമൊക്കെ മറക്കുന്നത്. അവരുടെ ആ ഒരു ചമ്മിയ മുഖം കാണാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു ജാള്യതയോട് കൂടിയിട്ടുള്ള മുഖം അവർക്ക് കാണണ്ടല്ലോ. അവർക്ക് കണ്ണ് മാത്രം പുറത്തിട്ട് കഴിഞ്ഞാൽ ആൾക്കാരെ മാത്രം നോക്കി വെച്ചാൽ മതിയല്ലോ, ആ നീയൊക്കെ ഇന്നലെ എന്നെ കൂവിയതല്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നാട്ടുകാർ നല്ല അമർഷത്തോടുകൂടി പെരുമാറി. ഇനിയിപ്പോൾ ജാമ്യം ലഭിച്ചു വന്നു കഴിഞ്ഞാലും കേസൊക്കെ വിധിയാകാനും വിചാരണയും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ കുറേ കഴിയും. അതുമാത്രവുമല്ല, ഈ അമ്മമ്മക്ക് തന്നെ വളരെയധികം ടെൻഷനും സങ്കടവും ഒക്കെ ഉണ്ട്. ഈ ജയിലിലായതിൽ പിന്നെ ഇന്ന് ഒരു ഒരാൾ ചോദിച്ചു, ജയിലിലായതിന് സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചു. സന്തോഷം മാത്രമല്ല, എനിക്കിപ്പോൾ ഈ പിന്നെ എന്താ പറയേണ്ടത്, വീട്ടിലോട്ട് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ, അതന്നെ ഏറ്റവും വലിയ കാര്യമാണെന്ന്. അതായത് ഈ അമ്മമ്മയുടെ വീട്ടിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു റൂം മാത്രമാണ്. ആ റൂമിൽ നിന്നും പുറത്തിറങ്ങാനോ ഇല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്ത് പോയി ഇരിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഇല്ലെങ്കിൽ ടോയ്ലറ്റ് വരെ യൂസ് ചെയ്യേണ്ട അധികാരം ഈ ഈ പിന്നെ മരുമകൾ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവരുടെ സ്വന്തം വീട്, ഈ അമ്മമ്മയുടെ സ്വന്തം വീട്, അത് മരുമകൾ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അമ്മമ്മ പറയുന്നത് എൻ്റെ വീട്ടിൽ എവിടെ വേണമെങ്കിലും എനിക്ക് ഓടിക്കളിക്കാം. അതായത് ആ അമ്മമ്മയുടെ പ്രായം കുറച്ച് കുറഞ്ഞതുപോലെയാണ് ഇപ്പം തോന്നുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു അഞ്ച് വയസ്സ് കുറഞ്ഞതുപോലെ, അത്രയും ഉഷാറായിരിക്കുന്നത്. ഒന്നാമത്തെ പ്രശ്നം, ഈ അമ്മമ്മക്ക് ഇപ്പോൾ ഒരുപാട് മക്കളെ കിട്ടിയിട്ടുണ്ട്. അതായത് നിത്യവും ആൾക്കാർ വന്ന് സംസാരിക്കാനും അതുപോലെ തന്നെ അമ്മമ്മയുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാനൊക്കെ വരുമ്പോഴേ അമ്മമ്മക്ക് ഭയങ്കര സന്തോഷമാണ് ഇപ്പോഴേ. അതൊരു ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഇത്രയും നാൾ ആരും നോക്കാനില്ല, എന്നും കുത്തുവാക്കുകൾ, അടി ഇടി. കൊച്ചുമകളെ മക്കളെ പോലും അടുത്ത് വിളിച്ചു കഴിഞ്ഞാലേ പ്രായമായവർക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ, മകൻ്റെ കുട്ടികളാണ്, അപ്പോൾ അവരെയൊക്കെ കൊഞ്ചിക്കാനൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ടാകാം. പക്ഷേ അപ്പോഴൊക്കെ അടിയും കുത്തുവാക്കുമാണ്. അപ്പോൾ അത്രയും ക്രൂരമായിട്ട് കുത്തു, ഈ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തുവാക്ക് പറയുന്ന ആൾക്കാരുണ്ടാകും, അവരൊക്കെ ഈ കുത്തുവാക്കിൽ ഒതുക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ കൈകാര്യം ചെയ്യുകയാണ്. അതായത് ആ ഒരു പിന്നെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും ശേഷിയില്ലാത്ത ആ ഒരു പാവത്തിനെ പിടിച്ച് തള്ളിയിട്ട് അങ്ങ് വീഴ്പ്പിക്കുമ്പോൾ നിങ്ങൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അവരുടെ വേദന മാത്രമല്ല, അവരുടെ ആ സങ്കടം, ആ വിഷമം, അതും സ്വന്തം മകൻ അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും അത് കഴിഞ്ഞിട്ടെങ്കിലും മകന് എന്തെങ്കിലും ഒന്ന് ഇതാക്കായിരുന്നു. പക്ഷെ അതിനുള്ള ആരോഗ്യം അദ്ദേഹത്തിന് ഇല്ല എന്നാണ് പറയുന്നത്. ആരോഗ്യം ഇല്ലെങ്കിൽ വേണ്ടിയില്ല, എവിടെന്നെങ്കിലും കല്ലുപൊറുക്കിയിട്ടും അറിയാലോ, അങ്ങനെയെങ്കിലും ചെയ്യാലോ. അതാണ് ഞാൻ ആലോചിക്കുന്നത്.
അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇനിയിപ്പോഴും ജാമ്യം കിട്ടി വന്നു കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് തന്നെ ആണെങ്കിൽ ഈ അമ്മമ്മേൻ്റെ കാര്യം കഷ്ടമാണ്. ഈ ഈ വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നതെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കൂടുതൽ രൂക്ഷമാവുകയ്യ. ഏതായാലും ജീവൻ തിരിച്ചു കിട്ടിയതിനെ വലിയ ഭാഗ്യം തന്നെയാണ്. സാധാരണ എന്തെങ്കിലും പിന്നെ എന്താ പറയേണ്ടത്, ഇങ്ങനെ ചെയ്തിട്ട് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ആരറിയാനാന്ന് ആരും അറിയില്ലല്ലോ. കാരണം എന്ന് വെച്ചാൽ എൺപത് വയസ്സ് പ്രായമുള്ള ഒരാൾ, അദ്ദേഹം അവരെങ്ങനെ പോയി കഴിഞ്ഞാൽ ആരും ചോദിക്കാനും പറയാനുമില്ലല്ലോ. അങ്ങനെയൊക്കെ ആയിരിക്കുമായിരുന്നു. ഏതായാലും അതിലൊക്കെ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു എന്താ പറയേണ്ടത്, പിന്നെ മൊത്തത്തിൽ അതായത് നാട്ടിന് മാത്രമല്ല ആ സ്ത്രീ പഠിപ്പിച്ച സ്കൂളിന് വരെ ഇതൊരു വലിയ നാണക്കേട് തന്നെയാണ്. ഈ നാണക്കേടിൽ നിന്നും മോചനം വരണമെങ്കിൽ ഇപ്പോഴേ കേരളത്തിലെല്ലാവരും ആ നാട്ടിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എല്ലാവരും എന്താ പറയുക ഒരു സൂക്ഷിച്ച് നോക്കുന്നത് പോലെയാണ് തോന്നിയിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ ഇങ്ങനെയുള്ള കേസുകളൊക്കെ വന്നു കഴിഞ്ഞാലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത്. ഏതായാലും ആ നാട്ടിൽ ഇനി താമസിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അതായത് ആൾക്കാർ അത്രയും എന്താ പറയേണ്ടത് നാണം കെടുത്തിവിടും. അതാണ് കാരണം. ഇപ്പോൾ തന്നെ ഏകദേശം നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. ആ ഒരു ഒറ്റ മൊബൈലിൻ്റെ ആ ഒരു പ്രശ്നം മാത്രമേ. എല്ലായിടത്തും പ്രതികരണം വന്നില്ലേ? ഈ ഫേസ്ബുക്കിലും അതുപോലെ യൂട്യൂബിലും വാട്സാപ്പിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇത് വൈറലല്ലായിരുന്നോ? എല്ലാവരും അതിശയപ്പെട്ടു പോയില്ലേ ഇത് ഇത് കണ്ടപ്പോഴേ? കാരണം ഇങ്ങനെയൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരാൾക്കും എന്താ പറയണ്ടേ, ഇത് അനുഭവിക്കാതിരിക്കട്ടെ ഒരാളെന്നാണ് പ്രാർത്ഥിക്കുന്നു. അത്രയേ പറയാനുള്ളൂ പറഞ്ഞു. ഒരാളിങ്ങനെ ഒന്നും ചെയ്യരുത്. ഒരു ജീവനല്ലേ അത്. എന്തൊക്കെയായി കഴിഞ്ഞാലും ഒരു ജീവനല്ലേ. ആ ജീവനെ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വിഷമം, ആ ഒരു സങ്കടം, ഭക്ഷണം കൊടുക്കാത്തതിൻ്റെ ഒക്കെ. പൈസ ഇല്ലാത്തവരാണെങ്കിലും കുഴപ്പമില്ല, ഇഷ്ടംപോലെ പണമുള്ള ടീമാണ്. ഏകദേശം എനിക്ക് തോന്നുന്നത് ആ വീട്ടിൽ ഈ ഈ സ്ത്രീ ജോലിക്ക് പോയിട്ടൊന്നും വേണ്ട ജീവിക്കാൻ, അവർക്കുള്ളത് തന്നെ അവിടെ ജീവിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പറമ്പിൽ നിന്ന് ആദായമുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ വാടക കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. നല്ല ആസ്തിയുള്ള ടീമുകൾ തന്നെയാണ്. എന്നിട്ടാണ് ഈ സ്ത്രീ ഇത്രയും വലിയ അഹങ്കാരം കാണിച്ചത് എന്നുള്ളതാണ്. ഏതായാലും ജാമ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് വരാതിരിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് അതിലും വലിയൊരു ശല്യമായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.